ഫലസ്തീൻ മണ്ടേല, ഫലസ്തീനിൽ മഹ്മൂദ് അബ്ബാസിനേക്കാളും ഹമാസ് നേതാക്കളെക്കാളും പിന്തുണയുള്ള പോരാളി. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി ജയിലിലായിരുന്നിട്ടുകൂടി ഫലസ്തീനിലെ കുഞ്ഞു കുട്ടികൾക്കിടയിൽ പോലും വലിയ സ്വാധീനമുള്ള നേതാവ്. യഹ്യ സിൻവാറിനെ വിട്ടയച്ചപ്പോൾ പോലും ഇസ്രായേൽ തടവറയിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയന്ന രാഷ്ട്രീയ തടവുകാരൻ. വിലങ്ങണിയിച്ച് കൈകൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഫലസ്തീനികളുടെ പ്രതിരോധത്തിന്റെ അടയാളമായി മാറിയ മർവാൻ ബർഗൂതി ആരാണ്? പരിശോധിക്കാം. ഗസയിൽ ട്രംപ് പ്രഖ്യാപിച്ച സമാധാന കരാറിന്റെ ഭാഗമായുള്ള ബന്ദി കൈമാറ്റത്തിൽ മോചിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ട പ്രധാന നേതാക്കളിൽ ഒരാളാണ് മർവാൻ ബർഗൂതി. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മർവാൻ ബർഗൂതിയെ ഇസ്രായേൽ മോചിപ്പിക്കില്ലെന്നാണ് വിവരം. വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രസിദ്ധീകരിച്ച വിട്ടയക്കുന്ന ഫലസ്തീൻ തടവുകാരുടെ പട്ടികയിൽ മർവാൻ ബർഗൂതിയുടെ പേരില്ലെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. മുൻകാലങ്ങളിലുള്ള ബന്ദിമോചന ചർച്ചകളിലും ബർഗൂതിയുടെ പേരുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. ഫലസ്തീനിൽ മറ്റേതൊരു നേതാവിനേക്കാളും അപ്പുറം അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടായിരിക്കണമെന്ന് ഫലസ്തീനികൾ ആഗ്രഹിക്കുന്ന നേതാവാണ് മർവാൻ ബർഗൂതി. മെഹ്മൂദ് അബ്ബാസിന് പകരം തങ്ങളുടെ പ്രസിഡന്റായി ബർഗൂതി വരണമെന്നാണ് ഫലസ്തീനികൾ ആഗ്രഹിക്കുന്നതും. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മോചനം ഇത്തരത്തിൽ അനന്തമായി നീളുന്നതിന്റെ കാരണവും. മോചനം നീളുക മാത്രമല്ല, 2 പതിറ്റാണ്ടായി തടവറയിൽ കഴിയുന്ന 66-കാരനായ ബർഗൂതിക്ക് ഇപ്പോഴും കൊടിയ മർദ്ദനങ്ങളാണ് ജയിലിൽ ഏൽക്കേണ്ടി വരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ വർഷം ഓഗസ്റ്റിൽ ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ജയിലിൽ നേരിട്ടെത്തി ഭീഷണിപ്പെടുത്തുന്ന വീഡിയോയും പുറത്തുവന്നിരുന്നു. മെഹ്മൂദ് അബ്ബാസിനേക്കാൾ ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കാൻ കഴിവുള്ള നേതാവാണ് ബർഗൂതി. ഒരേ സമയം ദ്വിരാഷ്ട്ര പരിഹാരവും ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ സായുധ പോരാട്ടവും നടക്കണമെന്ന കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതിനാൽ തന്നെ മറ്റാരെക്കാളും ഫലസ്തീനികളെ ഒന്നിപ്പിക്കാൻ ബർഗൂതിക്ക് സാധിക്കുമെന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. സായുധ പോരാട്ടവും ദ്വിരാഷ്ട്ര പരിഹാര ലക്ഷ്യം വെക്കുന്ന എല്ലാ വിഭാഗം ഫലസ്തീനികളെയും അദ്ദേഹത്തിന് ഒരുമിച്ച് നിർത്താനാകുമെന്നും അതൊരു പക്ഷേ ഹമാസ് ഉയർത്തിയ പ്രതിരോധത്തെക്കാൾ വലുതായിരിക്കുമെന്നും ഇസ്രായേൽ ഭയപ്പെടുന്നു. ജയിലിലായിരിക്കുമ്പോഴും ആരായിരിക്കണം അടുത്ത ഫലസ്തീൻ പ്രസിഡന്റ് എന്ന ചോദ്യത്തിന് ഫലസ്തീനികൾ എല്ലായ്പ്പോഴും ഒരേ പേരായിരുന്നു പറഞ്ഞിരുന്നത്. അത് മർവാൻ ബർഗൂതിയുടേതായിരുന്നു. 1959 വെസ്റ്റ് ബാങ്കിലെ കോബാർ ഗ്രാമത്തിലാണ് മർവാൻ ബർഗൂതി ജനിച്ചത്. 1967 ബർഗൂതിക്ക് 7 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് 6 ദിവസത്തെ യുദ്ധത്തിലൂടെ വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങൾ ഇസ്രായേൽ അധിനിവേശം നടത്തി കൈവശപ്പെടുത്തിയത്. ബർഗൂതിക്ക് ബാല്യത്തിൽ തന്നെ തന്റെ അയൽവാസികളെ നഷ്ടമായി. ഗ്രാമത്തിന് ചുറ്റും ഇസ്രായേൽ സെറ്റിൽമെന്റുകളും സൈനിക കേന്ദ്രങ്ങളും സ്ഥാപിക്കപ്പെട്ടു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഫലസ്തീൻ പതാക ഉയർത്തിയതിന് അധിനിവേശ ജൂതരിൽ നിന്ന് അദ്ദേഹത്തിന് മർദ്ദനമേൽക്കേണ്ടി വന്നു. 15-ാം വയസ്സിലാണ് ബർഗൂതി തന്റെ ഔദ്യോഗിക രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ഫതഹ് മുന്നേറ്റത്തിനൊപ്പം ചേർന്ന അദ്ദേഹം വെസ്റ്റ് ബാങ്കിലെ ഫതയുടെ യൂത്ത് മൂവ്മെന്റായ ഷാബിബയുടെ സഹസ്ഥാപകൻ കൂടിയായിരുന്നു. ഫതയിലെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അദ്ദേഹം ആദ്യമായി ജയിലിലടയ്ക്കപ്പെട്ടു. ആ വർഷം വിട്ടയക്കപ്പെട്ട അദ്ദേഹം 18-ാം വയസ്സിൽ വീണ്ടും തടവിലായി. 18-ാം വയസ്സിൽ തടവറയിൽ വെച്ച് അദ്ദേഹത്തിന് ക്രൂരമായ മർദ്ദനങ്ങളേൽക്കേണ്ടി വന്നതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം എഴുതുന്നുണ്ട്.
നഗ്നനാക്കി ജനനേന്ദ്രിയത്തിൽ ശക്തമായി അടിച്ചാണ് തന്നെ ചോദ്യം ചെയ്തതെന്നും ഈ ചോദ്യം ചെയ്യലിൽ തനിക്ക് ബോധം നഷ്ടപ്പെട്ടെന്നും ജയിൽ മോചനത്തിന് ശേഷം ബർഗൂതി എഴുതി. 4 വർഷം നീണ്ട ഈ ജയിൽവാസ കാലത്ത് തന്നെയാണ് ബർഗൂതി തന്റെ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. ജയിലിൽ വെച്ച് അദ്ദേഹം ഹീബ്രു ഭാഷയിൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. 1983 ബർഗൂതി ബിർസേദ് സർവകലാശാലയിൽ ബിരുദ പഠനത്തിന് അഡ്മിഷൻ നേടി. എന്നാൽ 1987 അദ്ദേഹത്തെ ഇസ്രായേൽ രാജ്യത്തു നിന്നും ആദ്യം പുറത്താക്കി. ആദ്യം ടുണീഷ്യയിലേക്കും പിന്നീട് അമ്മാനിലേക്കും പലായനം ചെയ്യേണ്ടി വന്ന അദ്ദേഹത്തിന് തുടർച്ചയായുള്ള നാട് കടത്തലും അറസ്റ്റും കാരണം 1994 മാത്രമാണ് ചരിത്രത്തിലും പൊളിറ്റിക്കൽ സയൻസിലുമുള്ള തന്റെ ബിരുദം പൂർത്തിയാക്കാനായത്. ഒന്നാം ഇൻതിഫാദയുടെ കാലത്ത് 1994 ഫലസ്തീനിലേക്ക് മടങ്ങാൻ അനുവാദം ലഭിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനായത്. 1998 ബിർസെയ്ദിൽ നിന്ന് തന്നെ അദ്ദേഹം ഇന്റർനാഷണൽ റിലേഷൻസിൽ മാസ്റ്റേഴ്സ് നേടുകയും ചെയ്തു. ബിർസെയ്ദിലെ പഠനകാലത്ത് തന്നെ അദ്ദേഹം വിദ്യാർത്ഥി മുന്നേറ്റങ്ങളുടെ നേതൃനിരയിലേക്ക് ഉയർന്നു വരികയും ചെയ്തു. ഒന്നാം ഇൻതിഫാദയുടെ കാലത്താണ് ബർഗൂതി വീണ്ടും ഫലസ്തീനിലേക്ക് മടങ്ങിയെത്തുന്നതും തന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നതും. ഇക്കാലത്ത് അദ്ദേഹം ഫത്തയുടെ ആഭ്യന്തര പാർലമെന്റ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇക്കാലത്ത് ഫത്തയുമായി ഫത്തയുടെ പഴയകാല പ്രവർത്തകരുമായും വെസ്റ്റ് ബാങ്കിലെ പുതിയ പ്രവർത്തകരുമായും അദ്ദേഹം ഒരുപോലെ ബന്ധം സ്ഥാപിച്ചു. പഴയകാല പ്രവർത്തകരിൽ പലരും പതിറ്റാണ്ടുകളായി ഫലസ്തീന് പുറത്ത് നിർബന്ധിത കുടിയേറ്റത്തിന് വിധേയമായവരായിരുന്നു. ഇരുവിഭാഗങ്ങൾക്കിടയിലും മർവാൻ ബർഗൂതിക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. 1996 അദ്ദേഹം ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. സമാധാന പാതയിലൂടെ ഒരു പരിഹാരമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു മർവാൻ ബർഗൂതി. അതേസമയം തന്നെ ഇസ്രായേലിന്റെ സമാധാന പദ്ധതികളെ സംശയത്തോടെ കാണുകയും ചെയ്തു. ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം, ഫത്താ നേതാവ് എന്നീ നിലകളിലെല്ലാം 90കൾ മുതൽ നിരവധി സമാധാന ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. മറ്റേതൊരു ഫലസ്തീൻ നേതാവിനേക്കാളും ഉപരി ഇസ്രായേൽ രാഷ്ട്രീയ പാർട്ടികളുമായും അതിന്റെ നേതാക്കളുമായും വിവിധ ഇസ്രായേൽ പ്രതിനിധികളുമായും നയതന്ത്ര ചർച്ച നടത്തിയ വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. എന്നാൽ നിരന്തരം ചർച്ചകൾ നടക്കുന്നു എന്നല്ലാതെ പതിറ്റാണ്ടുകളായി തുടരുന്ന അധിനിവേശം ഇസ്രായേൽ അവസാനിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഏതൊരു ഫലസ്തീനിയും പോലെ നിരാശനായി. ചർച്ചകൾക്കപ്പുറം നടപടിയൊന്നും ഉണ്ടാക്കാത്തതിനാൽ തങ്ങളുടെ ജനത നിരാശരാണെന്ന് താൻ പങ്കെടുത്ത ഓരോ ചർച്ചകളിലും പറഞ്ഞുകൊണ്ടിരുന്നു. സ്വാതന്ത്ര്യം തങ്ങൾക്കൊരിക്കലും സ്വപ്നം കാണാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കിയ ഫലസ്തീനികൾ തെരുവിലിറങ്ങി തുടങ്ങിയപ്പോൾ ബർഗൂതി അതിന്റെയും നേതൃനിരയിൽ നിന്നു. സാഹചര്യം അക്രമത്തിലേക്ക് നീങ്ങുമെന്ന് അദ്ദേഹം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. സമാധാന മാർഗത്തിലൂടെ പരിഹാരമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച ബർഗൂതിയുടെ ജീവിതത്തിൽ ഒരു ഷിഫ്റ്റ് സംഭവിച്ച കാലം കൂടിയായിരുന്നു അത്. 2000-ന്റെ തുടക്കത്തിലായിരുന്നു ഇത്. ഇക്കാലമായപ്പോഴേക്കും ബർഗൂതി ഫത്തയുടെ വെസ്റ്റ് ബാങ്കിലെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നിരുന്നു. ഇത് അടുത്ത ഇൻതിഫാദയുടെ ഘട്ടമാണെന്നും ജനങ്ങൾ പ്രക്ഷോഭങ്ങൾക്കപ്പുറം പുതിയ തരത്തിലുള്ള സായുധ സൈനിക പോരാട്ടങ്ങളായിരിക്കും ഇനി വരാനിരിക്കുന്ന ഇൻതിഫാദയുടെ പ്രത്യേകതയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
2000-ന്റെ തുടക്കത്തോടെ രണ്ടാം ഇന്തിഫാദയുടെ കാലത്താണ് മർവാൻ ബർഗൂതിയുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഷിഫ്റ്റ് സംഭവിക്കുന്നത്. അക്കാലമത്രയും സമാധാനത്തിന്റെയും ചർച്ചകളുടെയും മാർഗം പിന്തുടർന്ന അദ്ദേഹം ഇസ്രായേലി ചെക്ക് പോസ്റ്റുകളിലേക്ക് മാർച്ചുകൾ നയിച്ചു. ചെറുപ്പക്കാരോട് ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗസയിൽ നിന്നും ഇസ്രായേലികളെ പുറത്താക്കണമെങ്കിൽ ഇനി ബലം പ്രയോഗിക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്ന് ബർഗൂതി വിശ്വസിച്ചു. ഇസ്രായേൽ സൈന്യത്തിന് നേരെ പലയിടങ്ങളിലും പ്രക്ഷോഭം നടന്നു. ഒരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലും ഒരു സൈനികനല്ലെന്നും തങ്ങൾ ഇസ്രായേൽ പൗരന്മാർക്കെതിരെ ആക്രമണം നടത്തുകയല്ല, തങ്ങളുടെ ജീവിതം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് നടത്തുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അധിനിവേശത്തിൽ നിന്ന് തന്റെ രാജ്യത്തെ സംരക്ഷിക്കാനും തന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടാനുമുള്ള പൂർണ്ണ അവകാശം തനിക്കുണ്ടെന്ന് ബർഗൂതി പറഞ്ഞു. പതിറ്റാണ്ടുകളായി ഇസ്രായേൽ കൈവശപ്പെടുത്തിയ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേലികൾ പിന്മാറണമെന്നും തുല്യവും സ്വതന്ത്രവുമായ രണ്ട് രാഷ്ട്രങ്ങൾ ഉണ്ടാകണമെന്നാണ് ഇപ്പോഴും താൻ ആഗ്രഹിക്കുന്നതെന്നും ബർഗൂതി ഇക്കാലത്ത് വ്യക്തമാക്കി. രണ്ടാം ഇന്തിഫാദയിൽ കൊല്ലപ്പെടുന്ന ഫലസ്തീനികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ആയുധമെടുക്കാൻ ബർഗൂതി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അപ്പോഴും ഇസ്രായേൽ സെറ്റിൽമെന്റുകളിലെ സാധാരണക്കാരുടെ ജീവന് ഭീഷണി ഉണ്ടാകരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുവരെയും സമാധാനത്തിന്റെയും ചർച്ചകളുടെയും പാത തുടർന്ന ബർഗൂതി ഫലസ്തീനികളോട് ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്തതോടെ ഇസ്രായേൽ അദ്ദേഹത്തിന്റെ ജീവനെ ലക്ഷ്യം വെച്ചുള്ള നടപടികൾ ആരംഭിച്ചു. 2001 അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ഒന്നിലേറെ ശ്രമങ്ങൾ നടത്തി. ഒരിക്കൽ റാമല്ലയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെ ഇസ്രായേൽ സൈന്യം മിസൈലുകൾ തൊടുത്തു. വെസ്റ്റ് ബാങ്കിലെ ഒരു ഇസ്രായേൽ സെറ്റിൽമെന്റിൽ നിന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം. ഈ ആക്രമണത്തിൽ ബർഗൂതിയുടെ അംഗരക്ഷകന് പരിക്കേൽക്കുകയും ചെയ്തു. മറ്റൊരു ഫത്താ നേതാവിനെ വധിക്കാനായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്ന് ആദ്യം ഇസ്രായേൽ സൈന്യം പറഞ്ഞിരുന്നുവെങ്കിലും പിൽക്കാലത്ത് ഓപ്പറേഷന് നേതൃത്വം നൽകിയിരുന്ന ഉദ്യോഗസ്ഥൻ തന്നെ തങ്ങളുടെ ലക്ഷ്യം ബർഗൂതിയാണെന്ന് വെളിപ്പെടുത്തി. 2002 ഏപ്രിൽ 15-നാണ് ഇസ്രായേൽ സൈന്യം ബർഗൂതിയെ പിടികൂടുന്നത്. ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും സായുധ ഗ്രൂപ്പുകളിൽ ഫതയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന അൽ-അക്സ രക്തസാക്ഷി ബ്രിഗേഡ് നടത്തിയ വിവിധ പ്രത്യാക്രമണങ്ങളുടെ പേരിലായിരുന്നു അദ്ദേഹത്തെ ഇസ്രായേൽ സൈന്യം പിടികൂടിയത്. കൊലപാതക കുറ്റവും കൊലപാതക ശ്രമങ്ങളും തീവ്രവാദ ഗ്രൂപ്പുകളിൽ പ്രവർത്തിച്ചുവെന്ന കുറ്റവുമെല്ലാം ഇസ്രായേൽ ബർഗൂതിക്ക് മേൽ ചുമത്തി. കോടതിയിൽ അദ്ദേഹം ഇതെല്ലാം നിഷേധിച്ചു. ജയിലിനകത്തും അദ്ദേഹം പോരാട്ടം തുടർന്നു. തടവുകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ജയിലിൽ നിരാഹാരം കിടന്നു. യാസർ അറഫാത്തിന്റെ മരണത്തെ തുടർന്ന് മെഹ്മൂദ് അബ്ബാസ് ഫലസ്തീൻ അതോറിറ്റിയുടെ നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ബർഗൂതി അതിനെ എതിർത്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ ജയിലിൽ നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഫതഹ് നേതൃത്വം എതിർത്തതിനെ തുടർന്ന് അദ്ദേഹം മത്സരത്തിൽ നിന്ന് പിന്മാറി. 2005 അദ്ദേഹം ഫതഹിലെ യുവാക്കളെ ചേർത്ത് അൽ മുസ്തഖബാൽ എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചു. എന്നാൽ 2009 നടന്ന ഫതയുടെ സമ്മേളനം ബർഗൂതിയെ തന്നെ അവരുടെ നേതാവായി തെരഞ്ഞെടുത്തു. ഹമാസിനും ഫതാ പാർട്ടിക്കുമിടയിൽ ഒത്തുതീർപ്പ് സാധ്യമാകണമെങ്കിൽ നേതൃസ്ഥാനത്ത് ബർഗൂതി തന്നെ വേണമെന്ന തിരിച്ചറിവിന്റെ ഭാഗമായിരുന്നു ഈ നടപടി.